ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങളിത് തിരുവനന്തപുരത്ത് പോകാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുക. അച്ഛനും അമ്മയൊന്നും വരുന്നില്ല കേട്ടോ, ഞങ്ങളാക്കാനായിട്ട് വന്നതാണ്. അതെ, നമ്മുടെ പ്രിയ സുഹൃത്ത് ചോട്ടാ ബിബിൻ, പിന്നെ നമ്മുടെ മഹേഷ് ചേട്ടൻ, ഞങ്ങൾ, പിന്നെ ശരണ്യ, നമ്മുടെ ശരണ്യ. അങ്ങനെ ഞങ്ങൾ നാല് പേരാണ് ഇവിടെ നിന്ന് പോകുന്നത്. നമ്മൾ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി പോണ വഴിയുള്ള കാഴ്ചകളും നമുക്ക് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
സിത്താരയുടെ അമ്മ.
കൂട്ടുകാരെ, അതെ സിത്താരയുടെ അമ്മയും അങ്ങനെ ശരണ്യ, അങ്ങനെ ഇന്നൊരു ഒത്തുകൂടലാണ്.
കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളായി മാറി.
നമ്മുടെ ജോബി ചേട്ടനും നീലിമ ചേച്ചിയാണ് നമ്മുടെ ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ ഒരു ഇന്നത്തെ ദിവസം മറക്കാനാകാത്ത ഒരു ദിവസം തന്നെയാണ്. പിന്നെ പ്രിയയുണ്ട്, പേരെടുത്ത് പറയുന്നില്ല എല്ലാവരെയും. ദേ കണ്ട, ശരണ്യായിട്ട് ഒരുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്, ചേച്ചി അനിയത്തീനെയും പോലെ തന്നെ. ശരണ്യ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി.
ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ ഒരുപാട് നഷ്ടമായി പോയേനെ.
എല്ലാവരുമായി പരിചയപ്പെടാൻ കിട്ടിയ ഒരു നല്ലൊരവസരം ആയിരുന്നു.
എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടി.
പിന്നെ ദയേഷ് ചേട്ടനും അതുപോലെ രാജേഷ് ചേട്ടൻ വയനാട്ടിൽ നിന്ന് വന്ന്, അങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ഒരു ദിവസം പോയതറിഞ്ഞില്ല. നമ്മുടെ കട്ടപ്പന സുനിലും പേരെടുത്ത് പറയുന്നില്ല കേട്ടാ, എല്ലാവരുമായിട്ട് പറഞ്ഞാൽ തീരാത്തൊരു ദിവസം തന്നെയായി. ലിറ്റിൽ പീപ്പിൾ ട്രസ്റ്റിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പതിനാല് ജില്ലകളിൽ നിന്നുമായി എല്ലാവരും കൂടിയാണ് തിരുവനന്തപുരത്ത് ഒത്തുകൂടിയത്. ആട്ടവും പാട്ടും എല്ലാവരും കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് കലാകാരന്മാർ വരെയുണ്ട്. നാടകം അവതരിപ്പിക്കുന്നതും നാടൻ പാട്ട് അവതരിപ്പിക്കുന്നതും അതുപോലെ ഡാൻസ് കളിക്കുന്നതുമായ ഒത്തിരി കൂട്ടുകാർ ഇതിലുണ്ട്. അങ്ങനെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ഭിന്നശേഷി കമ്മീഷൻ മെമ്പർ ഡോക്ടർ ബാബുരാജ് സാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
നല്ലൊരു കൈയോട് നമുക്ക് ഈ വേദിയിൽ ധന്യമാക്കാം.
മറ്റു വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ വേദിയിലെത്തിയതോടെ പരിപാടി കളറായി മാറി.
ഞങ്ങൾ കുറേ കാലമായിട്ട് ഒരുമിച്ച് പല പരിപാടികളിലും പങ്കെടുക്കുകയും അങ്ങനെ അറിയാം, ഒരുപാട് അടുത്തറിയാം. അപ്പോൾ അങ്ങനെ കൂട്ടുകൂടുമ്പോഴത്തേക്കും ഒരുമിച്ച് കൂടാം. അങ്ങനെ പലരെയും എനിക്ക് അറിയാവുന്നവരുമാണ്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച്.
പറയാനില്ല. ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ അതിന്റെ മറുപടി പറയാന്നുള്ളവർക്ക് വേണ്ടി ഒരു പ്രസംഗമൊന്നും അറിയില്ല. എന്തായാലും ഈ ഒത്തുകൂടലിന് ഞാനെല്ലാ ആശംസയും നേരുന്നു. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒത്തുചേർന്ന് പരസ്പരം നമ്മുടെ സുഖവും സന്തോഷവും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കുമ്പോഴാണല്ലോ അതിന് അതിനൊരു സുഖം.
വർഷം നമ്മൾ ഒരുമിച്ച് കൈവരിച്ച നേട്ടങ്ങൾ, നേരിട്ട വെല്ലുവിളികൾ, അതിലൂടെ പരസ്പരം നൽകിയ പിന്തുണകൾ, ഇതെല്ലാം ഈ ട്രസ്റ്റിന്റെ ശക്തിയുടെ അടയാളങ്ങളാണ്. ഇന്ന് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ഡാർഫിസം എന്ന അവസ്ഥയെ കടന്നു മാറി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ജീവനുള്ള പ്രചോദനങ്ങളാണ്. ഈ വേദിയിൽ.
അപ്പൊ ഞങ്ങളിതേ ഇവിടെ നിന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങൾ വീണ്ടും ആലപ്പുഴയ്ക്ക്. നമ്മുടെ ആ, ആ, ഒന്ന് രാവിലെ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ സംവിധായകൻ ആണ്. പേര് പറഞ്ഞോളൂ.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു.
ചോട്ടാ വിപിൻ, ചോട്ടാ വിപിൻ.
അതെ, പോർക്കളം എന്ന സ- സിനിമയുടെ സംവിധായകനാണ്. പിന്നെ നമ്മുടെ മഹേഷ് ചേട്ടാ, മഹേഷ് ചേട്ടാ. അതെ അതെ. അങ്ങനെ ഞങ്ങളിത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്. ദേ, ഏ, എന്താ വേറെ രണ്ട് കൂട്ടുകാർ കൂടിയാണ്. അപ്പൊ ഞങ്ങള് ഏ, ചേർത്തലക്ക് ട്രെയിൻ കയറാൻ നിൽക്കുക.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെയും കൂട്ടുകാരെയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റ.